മാലോം വള്ളിക്കടവ് ഇടവകാംഗമായിരുന്ന സ്കറിയ ഐസ് കൊച്ചുമറ്റം എന്ന സഹോദരൻ്റെ കരൾമാറ്റ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ഫണ്ട് ശേഖരിക്കുവാൻ വേണ്ടി മാലോം, വള്ളിക്കടവ്, പറമ്പ്, കൊന്നക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനകീയ കൂട്ടായ്മ സംയുക്തമായി നടത്തുന്ന ഒരു മെഗാ ബിരിയാണി ചലഞ്ചാണ് സെൻറ്റ് ജോർജ് ഫൊറോന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുക. ഇന്നലെ മുതൽ ആരംഭിച്ച ഈ സംരംഭം ഒരു ജീവൻ്റെ തുടുപ്പിന് വേണ്ടി, ജീവൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ജനകീയ കൂട്ടായ്മയുടെ ആ പരിശ്രമമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഏറെ അഭിമാനമുണ്ട്. ഒരു കൂട്ടായ്മയുള്ള ഒരു സമൂഹം ഈ പ്രദേശത്തുണ്ട് എന്ന് കാണുന്നതിൽ എനിക്കേറെ അഭിമാനം തോന്നുകയാണ്. നാടൊന്നാകെ ഉണർന്ന് ഒരു സഹോദരൻ്റെയും ഒരു കുടുംബത്തിൻ്റെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു കാണുമ്പോൾ കരുണയും അനുകമ്പയും ആർദ്രതയുമുള്ള ഒരു സമൂഹം ഇവിടെയുണ്ട് എന്നതിൻ്റെ നിദർശനമാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഇത് ഈ സംരംഭത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ഏറെ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയാണ്. അവരുടെ ത്യാഗത്തിനും കഷ്ടപ്പാടിനും ദൈവം പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. സ്കറിയ ഐസക്ക് ഇപ്പോൾ ലിസി ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ വിധേയനായിട്ട് കഴിയുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മകൻ എഡിസനാണ് കരൾ പകുത്തു നൽകിയത്. ഒരു പിതാവിൻ്റെ ജീവന് വേണ്ടി സ്വന്തം ജീവിതം ഹോമിച്ച ഒരു മകൻ്റെ ചിത്രം ഈ കാലഘട്ടത്തിൽ നമുക്ക് അഭിമാനമാണ്. മക്കൾ മാതാപിതാക്കളെ അനാഥശാലയിലേക്കൊക്കെ വലിച്ചെറിയപ്പെടുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട പിതാവിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ ജീവൻ്റെ ഒരു തുടിപ്പ് പറിച്ചു നൽകാനായിട്ട് താല്പര്യം കാണിച്ച എഡിസനെ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ആ മകൻ്റെ പിതൃസ്നേഹത്തിൻ്റെ മഹാത്മ്യം ലോകം തിരിച്ചറിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ സഹോദരൻ്റെ ചികിത്സാർത്ഥം സഹായിച്ച എല്ലാ സുമനസ്സുകളെയും നന്ദിയോടെ ഓർക്കുകയാണ്.
ആ ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആദ്യം തന്നെ ഞങ്ങൾ വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ച അന്ന് തന്നെ ഞങ്ങൾക്ക് 1023 പേർ ആ ഒരൊറ്റ ദിവസം കൊണ്ട് ആ വാട്സപ്പ് കൂട്ടായ്മയിൽ പൂർത്തീകരിച്ചു. പിന്നെ ഞങ്ങൾക്ക് അതിൽ ആഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസമായപ്പോഴത്തേനും ഞങ്ങൾ ചിന്തിച്ച ആ 3 ലക്ഷം രൂപ ഞങ്ങളുടെ സുഹൃത്തുക്കളും നാട്ടിലുള്ള പുറത്ത് ജോലി ചെയ്യുന്നവരും എല്ലാവരുമായിട്ട് ഞങ്ങൾക്കൊരു 3 ലക്ഷത്തിൽ മീതെ സംഭാവന കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നാട്ടിൽ വന്നു ഈ എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ ആൾക്കാർ നമുക്ക് സംഭാവനയായിട്ടും ഞങ്ങൾക്കിപ്പോൾ മൊത്തം ഒരു 7 ലക്ഷം രൂപയിൽ മീതെ സംഭാവനയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബിരിയാണി ചലഞ്ച് ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഒരു 5000 അല്ലെ 4000 നമുക്ക് ചെയ്യാമെന്നാണ്. അത് കഴിഞ്ഞ് ഈ നാട്ടിലുള്ള മുഴുവനും ആൾക്കാർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് എങ്ങനെ വീടുകൾ കയറുന്നു അതുപോലെ തന്നെ വീടുകൾ കയറി ഓർഡറുകൾ എടുത്ത് 10,000-ന് മീതയിലേക്ക് ഓർഡറുകൾ എടുത്ത് ഞങ്ങളിപ്പം കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ 10,000 കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു പേടിയായി, ഇതിൽ കൂടുതൽ പോയാൽ എന്ത് ചെയ്യും. അങ്ങനെ ഞങ്ങൾ 10,000 നിർത്തി. അങ്ങനെ ഇന്ന് ഞങ്ങൾ ഈ പരിപാടി ബിരിയാണി ചലഞ്ച് 10,000 ഓർഡർ തികച്ച് ഇന്ന് ഓർഡറുകൾ കൊടുക്കാൻ പോവുകയാണ്. ഇപ്പം ഞങ്ങൾക്ക് ഒരു 12 ലക്ഷത്തിന് മീതയിലോട്ട് ഞങ്ങൾക്ക് 100% കൊടുക്കാൻ പറ്റും. ഈ ബിരിയാണി ചലഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളൊരു 12 ലക്ഷം രൂപയിൽ കൂടുതൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ നാട്ടിൽ നിന്നുള്ള സപ്പോർട്ട്, നമ്മളൊന്നും പറയാതെ തന്നെ ആളുകൾ വന്ന് ഈ പരിപാടിയിൽ ഉൾക്കൊള്ളുകയാണ്. അവരുടെ സ്വന്തം കാര്യം പോലെ ഏറ്റെടുത്തുകൊണ്ട് ഈ ബിരിയാണി ചലഞ്ചിൽ പാർസൽ ചെയ്യാൻ, അതുപോലെ തന്നെ ഓരോ ക്ലബ്ബുകൾ ഏറ്റെടുത്തുകൊണ്ട്, അതുപോലെ തന്നെ ഓരോ ഓരോ കൂട്ടായ്മകൾ ഏറ്റെടുത്തുകൊണ്ട്, അങ്ങനെ ഇവിടെ വന്നിട്ട് എല്ലാവരും നമ്മളൊരു കാര്യം വരെ വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. ഒരു വിറക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒരു കാര്യത്തിനോ അങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല. ഏത് മേഖലയിൽ പോയാൽ പോസിറ്റീവ് മാത്രമേ നമുക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്കും അതൊരു വലിയൊരു സന്തോഷമാണ് ഈ ഇങ്ങനെ ഒരു പരിപാടിക്ക് നിന്നതിൻ്റെ പേരിൽ. ഇതിനി മുന്നോട്ടും ഈ നാട്ടിൽ ഒരു മെസ്സേജായി മാറട്ടെ എന്ന് മാത്രമേ പറയുന്നു.
വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ 4 വാർഡ്, കുറച്ച് കഴിഞ്ഞ് വാട്സപ്പ് കൂട്ടായ്മയെല്ലാം രൂപീകരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ 9 വാർഡായി മാറി. എടത്തോട്, വെള്ളരിക്കുണ്ട് തുടങ്ങിയ സ്ഥലങ്ങളിലായിട്ട് ഉള്ള ആളുകളെല്ലാം വലിയ സജീവമായി രാഷ്ട്രീയ ജാതിമത രാഷ്ട്രീയത്തിനെല്ലാം അതീതമായിട്ടാണ് ആൾക്കാരിത് കൂടിയത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാർ വളരെ സപ്പോർട്ട് നൽകി. ഈ മതസംഘടനകൾ എല്ലാ ആൾക്കാരും വളരെ സപ്പോർട്ടാണ് കിട്ടിയത് ഈ പരിപാടിക്ക്.